അത് ഈ കല്യാണം കഴിഞ്ഞാൽ പുതുക്കായിട്ടാണ് അതൊക്കെ തിന്നോളൂ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയാലും മനസ്സിലപ്പോഴും ഒരു സാധനം തിന്നിനും ഞാൻ നാല് ദിവസം മുന്നേ ഓരുന്നമണ്ണ പോകുകയാണെങ്കിൽ മോമോസ് കൊണ്ടു പറഞ്ഞു ഞാൻ അതൊറ്റോളും കേട്ടുകണാവും ഞാൻ ഒറ്റ നല്ല തന്നാണ്ടല്ലോ ജെന്തിനോന്നോട് ഓരോന്ന് പറഞ്ഞിട്ട് ഓ കല്യാണം കഴിഞ്ഞ് പണിക്കും കൂടി ഇറങ്ങിയിട്ടില്ല അപ്പോൾ ഓരോന്ന് തിന്നാണ് പുതുക്കായിട്ട് കഞ്ഞും ചോറും കുടിച്ചാ പോലെ പനിക്ക് ആ ചെറുക്കം വരുന്നുണ്ട് ഞാൻ ഇന്ത്യ കൂട്ടൊന്നും മാറേണ്ട അതെ മട്ടം പോലെ ഞാൻ മനസ്സിലാക്കിക്കോളാം മനസ്സിലാക്കോ പാനി പറഞ്ഞാ എന്താ എന്ത് ഒന്നുമില്ല എന്താ മണിക്കുത്തില് എന്താ ഇത് ഏ ബ്രോസ്റ്റാണോ എന്റെ പെണ്ണുകൾക്ക് കൊടുക്കുന്ന ഈ കാര്യല്ലേ എന്റെ അമ്മ ഒരു നാലു ദിവസം മുന്നേ എന്നോട് വേദ്രമണ്ണ അങ്ങാടിക്കാണെങ്കിൽ ഒരു മോമോസ് എന്തോ കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ അതെനിക്ക് കൊണ്ടാൻ പറ്റാ എന്റെ പെണ്ണുങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുത്ത് കൊടുക്കുക ഒരാഴ്ച ആയിക്കോളൂ ഈ പരിന്ന് വല്ലതും തിന്നിട്ട് അത് കേട്ടപ്പളേ എന്റെ ഒപ്പത്തന്നെങ്ങായാലും അറിയോ ഈ പരില് ഇറച്ചോ മീനോ ഞാൻ തിന്നാണെങ്കിൽ ഇങ്ങനെ എന്റെ കുട്ടിയില്ല ഇങ്ങടാ പ്ലേറ്റ് എന്നിട്ട് ഓലയാണ് ഇച്ചയ്ക്ക് ഇങ്ങനെ ആക്കുന്നത് ഇപ്പൊ അന്റെ കുട്ടിയെ ഇത് ഇതാക്കാ കൊടു ചോലി തന്നെ കൊടുത്താ ഹിമാക്കുപ്പാക്കൊന്നും വേണ്ട ഇന്ന് പറച്ചോനെ തിരിച്ചിട്ടേ ഓക്ക് പൂജ വെച്ച സാധനം വാങ്ങി കൊടുത്തു കൊടുക്കാൻ പർച്ച റബ്ബിന്റെ അടുത്ത് പൈസ തന്നിട്ടുണ്ട് കേട്ടോ ഞാൻ വാങ്ങിക്കൊടുത്തു കൊടുത്തോളാം സാരില്ല ഇപ്പച്ച അങ്ങനൊക്കെ പറഞ്ഞോട്ടെ ഞാൻ അത് കാര്യാക്കണ്ടെട്ടോ ചങ്കാ നമ്മൾ ഇപ്പുള്ളത് മോമോ ആൻഡ് മീ എന്ന ഷോപ്പിലാട്ടോ ചൈനീസ് ടിബറ്റിനെക്കായിട്ടുള്ള നൂഡിൽസ് ഫ്രൈഡ് റൈസ് മോമോസ് ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പോകുന്നു ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോലെ ഒരു ഒന്നര ടേസ്റ്റ് അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഫുഡ് അങ്ങാടിയിൽ ചില്ലീസിന്റെ നേരെ ഓപ്പോസിറ്റ് ന്യൂ കാർ പാർക്കിന്റെ തൊട്ടടുത്ത് മോമോ ആൻഡ് മീ